മുസ്ലിം ലീഗ് തലശ്ശേരി മണ്ഡലം കൺവെൻഷനും കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലിനുള്ള സ്വീകരണവും തലശ്ശേരിയിൽ നടന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഒന്നാം തീയതി പറ്റാതെ വന്ന ഏക ഒരു ഗവൺമെന്റ് മുഖ്യമന്ത്രിയും അത് പിണറായി വിജയനാ. ഈ മാസം ശമ്പളം കിട്ടിയിട്ടില്ല. പിന്നെ ഇനി അപ്പുറം എന്താ പറയാനുള്ളത്? അതിന്റെ അപ്പുറം എന്താ പറയാ? ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. 957-ലാണ് കേരള നിയമസഭ ഉണ്ടാവുന്നത്. ആദ്യത്തെ മുഖ്യമന്ത്രി EM Sankaran Namboodiripad. അത് തൊട്ടിങ്ങോട്ട് 2016 വരെ K Karunakaran, CH Muhammad Koya, PK Vasudevan Nair, അങ്ങനെ തുടങ്ങി EK Nayanar തുടങ്ങി ഒരുപാട് മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചു 2016 വരെ. ഉമ്മൻചാണ്ടി ഇറങ്ങുകയാണ്. ആ സമയം 59 വർഷം. ഈ 59 വർഷം കഴിഞ്ഞ് ഉമ്മൻചാണ്ടി ഇറങ്ങുന്നു. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ രാജിവെച്ചിറങ്ങി വരുമ്പോൾ കേരളത്തിന്റെ പൊതുകടം 1,63,000 കോടിയാണ്. ഇന്ന് 6 വർഷം ഭരിച്ചു, 2017 മുതൽ 2023 വരെ. 23 കഴിഞ്ഞ് 24 ഫസ്റ്റ് കണക്ക് വന്നത് 4,11,000 കോടിയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ട എന്താണ്, 60 വർഷം കൊണ്ട് 1,63,000 കോടി, 7 വർഷം കൊണ്ട് 6 വർഷം കൊണ്ട് അത് 4,11,000 കോടിയായി മാറി. ഇവിടെ എന്ത് വികസനം നടന്നത്? നിങ്ങൾ
മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KL Latheef ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.